എളയാവൂർ സിഎച്ച് സെന്റർ വനിതാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കാൻസർ പാലിയേറ്റീവിനുള്ള ഫണ്ട് ശേഖരണാർത്ഥം കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് അമ്മായി തക്കാരവും കൈകൊട്ടിപ്പാട്ടും നടത്തും. മേളയിൽ 25-ലേറെ വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടത്തുമെന്നും സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാത്രി 8 മണിവരെയാണ് മേള നടക്കുകയെന്നും സംഘാടകർ അറിയിച്ചു.
അതുകൊണ്ട് തന്നെ ഈ രോഗികൾക്കും രോഗിയുടെ കുടുംബക്കാർക്കും ഇത് വലിയൊരു ആശ്വാസമായിരിക്കുന്നു. അവിടുത്തെ ഡോക്ടർമാരുടെ പ്രവർത്തനങ്ങൾ, നേഴ്സുമാരുടെ പ്രവർത്തനങ്ങൾ, വളണ്ടിയേഴ്സിൻ്റെ പ്രവർത്തനങ്ങൾ, അവർക്കൊക്കെ വലിയ ആശ്വാസം നൽകുന്ന ഒരു കേന്ദ്രമായി ഇന്ന് സിഎച്ച് സെൻറ്റർ മാറിയിരിക്കുന്നു. ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ മഹത്തായ പ്രവർത്തനത്തെ സഹായിക്കാൻ വേണ്ടിയാണ് സിഎച്ച് സെൻറ്ററിൻ്റെ കീഴിൽ പ്രവർത്തിച്ച് വരുന്ന വനിതാ വിങ് തയ്യാറായിരിക്കുന്നത്. നാളെ പയ്യാമ്പലത്ത് അവർ വലിയൊരു പരിപാടിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അമ്മായി തക്കാരം എന്ന പേരിൽ പലഹാരമേളയും കൈകൊട്ടിപ്പാട്ടുമൊക്കെയായി ഇതിൻ്റെ ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി വനിതകൾ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു പരിപാടിയെക്കുറിച്ചാണ്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
ക്യാൻസർ രോഗികളുടെ പാലിയേറ്റീവ് ചികിത്സ നടത്തുന്നതിനാണ് അമ്മായി തക്കാരം എന്ന പേരിൽ പലഹാരമേള നടത്തുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വ്യത്യസ്ത പലഹാരങ്ങൾ മേളയിൽ അണിനിരത്തും. വാർത്താ സമ്മേളനത്തിൽ CH centre chairman CH Muhammad Ashraf, CH centre general secretary KM. Shamsuddin, വനിതാ വിംഗ് ഭാരവാഹികളായ എം.പി. താഹിറ, തസ്നി ഫാത്തിമ, എം സൗജത്ത് എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.